الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
أولم ينظروا في ملكوت السماوات والأرض
أولم ينظروا في ملكوت السماوات والأرض
وما خلق الله من شيء وأن عسى أن يكون قد اقترب أجلهم
وما خلق الله من شيء وأن عسى أن يكون قد اقترب أجلهم
فبأي حديث بعده يؤمنون.
فبأي حديث بعده يؤمنون.
അവലം യൻളുറു, അവർ ചിന്തിക്കുന്നില്ലയോ, അവർ നോക്കുന്നില്ലയോ, ഫി മലക്കൂത്തി സമാവാത്തി, ആകാശങ്ങളുടെ സംവിധാനങ്ങളിൽ, വല്ലർലി ഭൂമിയുടെയും, വമാ ഖലഖല്ലാഹു, അല്ലാഹു സൃഷ്ടിച്ചതും അവർ നോക്കുന്നില്ല, മിൻ ഷൈഇൻ, ഓരോ കാര്യങ്ങളിൽ നിന്നും, വ അൻ അസാ അൻ യകൂന ഖദ് ഇഖ്തറബ അജലുഹും, അവരുടെ അവധി അടുത്തിട്ടുണ്ടെന്നുള്ളതും അവർ ചിന്തിക്കുന്നില്ലയോ. ഫബി അയ്യി ഹദീസിൻ, പിന്നെ ഏതൊരു വർത്തമാനത്തിലാണ് ബഅദഹു അതിനു ശേഷം, അഥവാ ഖുർആനിനു ശേഷം, യുഅ്മിനൂൻ അവർ വിശ്വസിക്കുന്നത്. ഒന്നുകൂടെ അർത്ഥം പറയാം. അവലം യൻളുറു, അവർ നോക്കുന്നില്ലേ, നളറ ന നോക്കി എന്നാണ്. ഫി മലക്കൂത്തി സമാവാത്തി, മലക്കൂത്ത് അധികാര വ്യവസ്ഥ, ഭരണ സംവിധാനം, അസമാവാത്തി ആകാശങ്ങളുടെ ഭരണ സംവിധാനം, വല്ലർളി ഭൂമിയുടെയും, വമാ ഖലഖല്ലാഹു അല്ലാഹു സൃഷ്ടിച്ചിട്ടുള്ളതിനെയും അവർ നോക്കുന്നില്ലേ. അവലം യൻളുറു മാ ഖലഖല്ലാഹു എന്നുള്ള അതാണ് വ എന്നുള്ള അയിമേക്ക് ചേർത്തിട്ടാണ് പറയുന്നത്. മിൻ ഷൈഇൻ, ഓരോ കാര്യത്തിൽ നിന്നും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ഓരോ കാര്യവും, ചെറുതും വലുതുമായ ഓരോ കാര്യവും അവർ ചിന്തിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ അവർ നോക്കിയിട്ടില്ലേ. വ അൻ അസാ അൻ യകൂന, ആകാറായിട്ടുണ്ടെന്നും, ഖദ് ഇഖ്തറബ അടുക്കൽ, അടുത്തു എന്നാണ് ഇഖ്തറബ എന്നാണ്. ഖദ് പറഞ്ഞാൽ തീർച്ചയായും, തീർച്ചയായും അടുത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിനെയും അല്ലെങ്കിൽ അടുത്ത് വരാറായിരിക്കുന്നു എന്നതിനെയും, അജലുഹും അവരുടെ അവധി, ജീവിതാവധി, അഥവാ അവരൊക്കെ ഈ ദുനിയാവിനോട് ഇഹലോകത്തോട് മരണപ്പെട്ട് വിട പറയുന്ന സന്ദർഭം അടുത്തിട്ടുണ്ടെന്നുള്ളതും അവർ ചിന്തിക്കണില്ലേ? ഫ അപ്പോൾ ബി അയ്യി ഹദീസിൻ ഏതൊരു വർത്തമാനം കൊണ്ടാണ്, ഏതൊരു വാർത്ത കൊണ്ടാണ് ബഅദഹു അതിനുശേഷം, ഖുർആനിനു ശേഷം യുഅ്മിനൂൻ അവർ വിശ്വസിക്കുന്നത്. ഇനി ഖുർആന്റെ കാലം കഴിഞ്ഞിട്ട് എന്ത് ഉത്ബോധനം, എന്ത് അറിവ്, എന്ത് വർത്തമാനം, എന്ത് പ്രബോധനം ഉണ്ടാകുമെന്ന് വെച്ചിട്ടാണ് ഇവർ കാത്തിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അവലം, ആ എന്നുള്ളത് നമുക്കറിയില്ല. അവ നിർമ്മിച്ചു വന്നാലും ചോദ്യത്തിനാണ്. അവലം കഴിഞ്ഞ സൂക്തത്തിൽ അതന്നെ അവലം യതഫക്കറു അവർ ചിന്തിച്ചിട്ടില്ലേ. ഇവിടെ അവലം യന്തുറു അവർ നോക്കിയിട്ടില്ലേ. നളറ നോക്കുക എന്നാണ് വാക്കർത്ഥം. എന്നാൽ ചിന്തിക്കുക എന്നുള്ളതിന് ഖുർആൻ ധാരാളമായിട്ടത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ സൂറത്ത് അൻആം പഠിച്ചപ്പോൾ അതിൽ തൊണ്ണൂറ്റൊമ്പതാമത്തെ ആയത്തിൽ വന്നിട്ടുണ്ട് അവസാനം നിങ്ങൾ ചിന്തിക്കണില്ലേ എന്നാ. മഴയെ സംബന്ധിച്ചും കൃഷിയെ സംബന്ധിച്ചൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് അള്ളാഹു ഉള്ളുറു ഉള്ളുറു ഇല ഇല സമരിഹി, ഇങ്ങനെ സൂറത്തു അൻആം പല സ്ഥലത്തും അത് വന്നിട്ടുണ്ട്. നമ്മൾ സൂറത്തു അൻആമിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് അത് പറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? ഉൻളുറു ഇലാ സമരിഹി, മഴ വർഷിപ്പിച്ച് അതിലൂടെ വ്യത്യസ്ത തരത്തിലുള്ള കൃഷി ഉൽപ്പാദിപ്പിച്ച് തരുന്നതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഉൻളുറു ഇലാ സമരിഹി, അതിൻ്റെ പഴത്തിലേക്ക് നോക്കൂന്ന. എന്താ അതിൻ്റെ പഴത്തിലേക്ക് നോക്കൂ പറഞ്ഞാൽ ഓരോ ചെടികളും നമുക്ക് വേണ്ടി, മനുഷ്യന് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹു തആല മനുഷ്യന് വേണ്ടി ഓരോ ചെടികളിലും സൃഷ്ടിച്ചിരിക്കുന്ന പഴങ്ങളും ഫലങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അതിലേക്ക് നോക്കുക പറഞ്ഞാൽ അത് കണ്ടിങ്ങനെ ആസ്വദിക്കാനല്ല, അത് കണ്ടിട്ട് അത് അനുഭവിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ചിന്തിക്കാനാണ്. ഇതാ അസ്മറ, അവർ അത് കായ്ക്കുമ്പോൾ, വയൻഇഹി, അത് കായ്ച്ച് മൂത്ത് പാകമാകുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? തൊണ്ണൂറ്റൊമ്പതാമത്തെ ആയത്തിൻ്റെ അവസാനം. എന്നിട്ട് പറയാം ഒന്നുറു നോക്കുക എന്നവിടെ പറയും. എന്നിട്ട് പറഞ്ഞു ഇന്ന ഫീ ദാലിക്കും ലായാത്തിൽ ഖൗമി യുഅ്മിനൂൻ. ഇങ്ങനെ പല സ്ഥലത്തും ഖുർആൻ ഉപയോഗിച്ച്. അതുപോലെ ചിലത്ത് ചിലടത്ത് ഇവിടെ നളറ എന്ന് പറഞ്ഞാൽ കാണുക എന്നാണ് വാക്കിനർത്ഥമെങ്കിലും നോക്കുന്നില്ലേ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അതിനർത്ഥം നിങ്ങൾ ചിന്തിക്കണം. കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞില്ലേ അവലം യതഫക്കറു, യഥാർത്ഥത്തിൽ അതിൻ്റെ തന്നെ ഒരു പര്യായം പോലെയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രവാചകനെ സംബന്ധിച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും പ്രവാചകൻ സത്യസന്ധനാണെന്ന്. അദ്ദേഹം ബുദ്ധിഭ്രമം ബാധിച്ച, ചിത്തഭ്രമം ബാധിച്ചവനല്ല എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കിടയിൽ അദ്ദേഹം ഉണ്ടല്ലോ. ഇന്ന് വരെ അദ്ദേഹത്തിൽ നിങ്ങൾ ആരോപിച്ചിട്ടില്ലാത്ത ഭ്രാന്ത് നിങ്ങൾ ആരോപിക്കുന്നത്, അല്ലെങ്കിൽ മനോരോഗം നിങ്ങൾ ആരോപിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല, നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടും നിങ്ങൾ മനസ്സിലാകാത്ത മാതിരി നടിക്കുന്നത് കൊണ്ടാണ് എന്ന് കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞു. അവലം യതഫക്കറു, ഇവിടെ അവലം യന്തുറു, വാക്കിനർത്ഥം എന്താണ് നോക്കുക എന്നാണെങ്കിലും ഉദ്ദേശിക്കുന്ന എന്താണ്? കണ്ണുകൊണ്ട് കാണുക എന്നുള്ളതിനേക്കാൾ ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. എന്താ ചിന്തിക്കേണ്ടത്? ഫി മലക്കൂത്തി സമാവാതി വൽ അർദ്. നമുക്കിപ്പോൾ യന്തുറു, യതഫക്കറു, യറൗ, സൂറത്ത് യാസീൻ അതും കൂടി ഒന്ന് പറയാം. യറൗ, അവലം യറൗ അല്ലേ? അവലം യറൗ എന്ന് പറഞ്ഞിട്ട് സൂറത്ത് യാസീനിൽ എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട് ഈ കാര്യം. അവലം യറൗ അന്ന ഖലഖ്നാ ലഹും മിമ്മാ അമിലത് ഐദീനാ അൻആമൻ. അവർ കാണുന്നില്ലേ നമ്മളുടെ കഴിവ് കൊണ്ട് അവർക്ക് നാൽക്കാലികളെ നമ്മൾ സൃഷ്ടിച്ചു കൊടുത്തില്ലേ? പിന്നെ ചോദിക്കുന്നുണ്ട്, അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫൈദാ ഹുവ ഖസീമും മുബീൻ. അവനെ ഒരു ചെറിയ വെള്ളത്തുള്ളി, ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് നമ്മൾ പടച്ചില്ലേ, എന്നിട്ട് നമ്മളോട് തർക്കിക്കാൻ വരികയാണോ, ചിന്തിക്കണില്ലേ എന്ന് എഴുപത്തി ഒന്നിലും എഴുപത്തി ഏഴിലും ഖുർആൻ ഒരുപാട് സ്ഥലത്ത് യറൗ എന്നും അല്ലെങ്കിൽ റഅ എന്നും അല്ലെങ്കിൽ നളറ എന്നും യൻളുറു എന്നൊക്കെ ഉപയോഗിച്ച് ചിന്ത എന്നുള്ള അർത്ഥത്തിനാണ്. ബുദ്ധി കൊണ്ട് ബുദ്ധി ഉപയോഗപ്പെടുത്തണം. ഇവിടെ അതിൽപ്പെട്ടതാണ് അവലം യൻളുറു, അവർ ചിന്തിക്കുന്നില്ലയോ, വാക്കർത്ഥം നോക്കുന്നില്ലയോ എന്നാണെങ്കിലും ഉദ്ദേശിക്കുന്നത് മനക്കണ്ണുകൊണ്ട് നോക്കുന്നില്ലയോ അഥവാ ചിന്തിക്കുന്നില്ലയോ. ഫി മലക്കൂത്തി സമാവാത്തി വൽ അർദ്. മലക്കൂത്ത്, മലക്കൂത്ത് എന്നുള്ള വാക്ക് നമ്മൾ സൂറത്ത് യാസീനിൽ പഠിച്ചിട്ടില്ലേ? അതിൻ്റെ അവസാനം എങ്ങനെ പറയുന്നുണ്ടല്ലോ, സൂറത്ത് യാസീനിലെ അവസാനത്തെ സൂക്തത്തിലല്ലേ അത് പറഞ്ഞത്?
സുബ്ഹാനല്ലാഹി.
അവിടെ പറയണില്ലേ, ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈഇൻ വ ഇലൈഹി തുർജഊൻ.
ആ.
നമുക്കറിയുന്ന ഒരു സൂറയാണല്ലോ അത്. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈ, എല്ലാറ്റിൻ്റെയും ആധിപത്യം അല്ലെങ്കിൽ അധികാര വ്യവസ്ഥ അത് അവൻ്റെ അധീനതയിലാണ്. മലക്കൂത്ത്, മുൽക്ക് എന്നുള്ളതിൻ്റെ തന്നെ മുൽക്ക് എന്നുള്ളതിൻ്റെ തന്നെ അർത്ഥവ്യാപ്തി അല്ലെങ്കിൽ അർത്ഥപുഷ്ടി സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന വാക്കാണ് മലക്കൂത്ത്. അവലം യറൗ പല ഇങ്ങനെ ഖുർആൻ പല സ്ഥലത്തും അത് പ്രയോഗിച്ചിട്ടുണ്ട്. മലക്കൂത്ത് എന്നുള്ള വാക്ക് പലപ്പോഴും ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാണ് സൂറത്ത് യാസീനിലെ എൺപത്തി മൂന്നാമത്തെ ആയത്ത്. അവലം യൻദുറൂ ഫി മലക്കൂത്തി സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സംവിധാനങ്ങളെക്കുറിച്ച് അത്ഭുതകരമായ സൃഷ്ടിപ്പും അതിൻ്റെ നടത്തിപ്പും. ഭൂമി ആകാശം, ഈ ഭൂമിയും ആകാശവും അതിൻ്റെ അപ്പോൾ അതിൻ്റെ എല്ലാ ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുമാണ് സൗരയൂഥവും അതുപോലെ തന്നെ ഭൂമിയിൽ സൂര്യനിൽ നക്ഷത്രങ്ങളിൽ ഒക്കെ കാണുന്ന അത്ഭുതങ്ങളായ അതിൻ്റെ ചലനം, അതിൻ്റെ വലുപ്പം, അതിൻ്റെ വെളിച്ചം, അതിൻ്റെ ചൂട്, അത് മനുഷ്യന് പ്രയോജനപ്പെടുന്ന വിധം, ഇതൊക്കെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഫീ മലക്കൂത്തി സമാവാത്തി വൽ അർദ്, മനുഷ്യന് ചിന്തിച്ചറ്റം കിട്ടാത്ത അത്ര വലിയ ഭരണ സംവിധാനമാകുന്നു ഇത്. അവലം യൻളുറു ഫീ മലക്കൂത്തി സമാവാത്തി വൽ അർദ്. മലക്കൂത്ത് എന്ന് പറഞ്ഞാൽ അപ്പോൾ സംവിധാനം അല്ലെങ്കിൽ ഭരണരൂപം അല്ലെങ്കിൽ ആധിപത്യം, ആധിപത്യ വ്യവസ്ഥ എന്നൊക്കെയാണ് അതിനർത്ഥം പറയുക. അവലം യൻളുറു ഫീ മലക്കൂത്തി സമാവാത്തി വൽ അർദ് വമാ ഖലഖല്ലാഹു മിൻ ഷൈഇൻ, അള്ളാഹു സൃഷ്ടിച്ചതിനെയും, വമാ ഒരു കാര്യത്തെക്കുറിച്ചും, ഖലഖല്ലാഹു അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്, മിൻ ഷൈഇൻ ഓരോന്നിൽ നിന്നും ചെറുതും വലുതും നിസ്സാരവും ഭീമാകാരവുമായ ഓരോ കാര്യങ്ങളും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതിനെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ലേ? അങ്ങനെ ചിന്തിച്ചാൽ അവർക്ക് ഈ പ്രവാചകൻ സത്യവാനാണെന്നും ഈ പ്രവാചകൻ ഓതിക്കേൾപ്പിക്കുന്ന ഖുർആനിലെ ഖുർആൻ സത്യമാണെന്നും അവർക്ക് ബോധ്യമാകും. അപ്പൊ പ്രവാചകനെ സംബന്ധിച്ച് ചിന്തിക്കുന്നത് പോലെ തന്നെ പ്രവാചകന്റെ നിലപാടുകളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചെറുപ്പം മുതൽക്ക് ഇപ്പോൾ അദ്ദേഹം ഈ ഖുർആൻ ഓതിക്കേൾപ്പിക്കുന്നത് വരെ ചിന്തിക്കുന്നവർക്കും ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ചും, ഇതൊക്കെയും മനുഷ്യന്മാർക്കുള്ളതാണ്, മനുഷ്യന്മാർ പ്രയോജനപ്പെടുത്തുന്നതാണ്. ഇത് അഥവാ ഈ സംവിധാനം തകരാറിലായാൽ മനുഷ്യ ജീവിതവും തകരാറിലാകും. ഇതൊക്കെ ആലോചിച്ചാൽ തന്നെ അവർക്ക് അള്ളാഹു ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ടെന്നും ആ സൃഷ്ടാവ് സർവശക്തനാണെന്നും അവൻ സർവജ്ഞനാണെന്നും അവൻ സർവാധികാരിയാണെന്നും ബോധ്യമാകും. ഒരു സൃഷ്ടാവുണ്ടെന്ന് ബോധ്യമാകണം, അവൻ സർവജ്ഞനാണെന്ന് ബോധ്യമാകണം, അവൻ സർവശക്തനാണെന്ന് ബോധ്യമാകണം. അതോടൊപ്പം അവൻ എല്ലാറ്റിൻ്റെയും സർവത്തിൻ്റെയും അധികാരിയാണെന്നും അതൊക്കെ അവർക്ക് ബോധ്യമാകൂലേ എന്നാണ്. അവലം യൻളുറു ഫീ മലക്കൂത്തി സമാവാതി വൽ അർളി വമാ ഖലഖല്ലാഹു മിൻ ഷൈ, അള്ളാഹു പടച്ചിട്ടുള്ള ഓരോന്നിനെ സംബന്ധിച്ചും അവർ ചിന്തിക്കുന്നില്ലേ. വ അൻ അസാ വ അൻ അസാ അൻ യകൂന ആയിട്ടുണ്ടെന്നും, ഖദ് ഇഖ്തറബ അടുത്തു എന്നാണ് ഖദ് ഇഖ്തറബ, അപ്പോൾ അടുത്തു വരാനായിട്ടുണ്ടെന്നും അവർ ചിന്തിക്കുന്നില്ല. അജലുഹും ചിന്തിക്കുന്നില്ല, അജലുഹും അജല് അവധി, അവരുടെ ജീവിതം, അഥവാ അവരൊക്കെ മരിക്കാൻ പോവാണ്, എല്ലാവരും മരിക്കൂലേ, ഈ ലോകം വിട വിട്ട് വിട പറഞ്ഞു പോകേണ്ടി വരില്ലേ? അങ്ങനെ ആലോചിക്കുമ്പോഴെങ്കിലും അവർക്ക് പരലോകം എന്ന യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് പ്രവാചകൻ പരലോകമെന്ന യാഥാർത്ഥ്യത്തെ അവരോട് ഉണർത്തുന്നുണ്ട്. സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും വിചാരണമുണ്ടെന്നും രക്ഷാശിക്ഷകളുണ്ടെന്നും ഇതൊക്കെ ആലോചിച്ചിട്ടെങ്കിലും അവർക്ക് സന്മാർഗത്തിലെത്താൻ കഴിയുന്നില്ലേ എന്നാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. ഫബി അയ്യി ഹദീസിൻ, ഇനി എന്തൊരു വർത്തമാനമാണ് ഹദീസ്. ഇവിടെ ഖുർആന്റെ പര്യായമായിട്ടാണ് ഹദീസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഖുർആനിന് ശേഷം എന്ത് ഖുർആൻ, എന്താശയം, എന്ത് വർത്തമാനമാണ് അവർക്ക്? ഖുർആനോട് കൂടി സംവിധാനം അള്ളാഹു അവസാനിപ്പിക്കുകയാണ്. ഇനി ലോകാവസാനം വരെ ഖുർആൻ തന്നെയാണ്. അപ്പോൾ ഈ ഖുർആനിനെ മാറ്റി നിർത്തിക്കൊണ്ട്, ഖുർആനിനെ നിഷേധിച്ചുകൊണ്ട് ഇനി അവർക്ക് പുതിയൊരു പ്രവാചകനോ പുതിയൊരു വേദമോ വരാനുണ്ട് എന്നാണോ ഇപ്പം അവർ കാത്തിരിക്കുന്നത്? ഫബി അയ്യി ഹദീസിൻ, ഏതൊരു വർത്തമാനത്തെയാണ് ബഅദഹു ഇതിനു ശേഷം. ഹദീസ് പറഞ്ഞാൽ ഖുർആൻ, ഖുർആൻ എന്നല്ല, ഹദീസ് പറഞ്ഞാൽ വർത്തമാനം എന്നാണ് വാക്കർത്ഥം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഖുർആൻ അറിയിക്കുന്ന വാർത്താ സംവിധാനം. എന്താ ഖുർആൻ അറിയിക്കുന്നത്? അള്ളാഹുവിനെ സംബന്ധിച്ചും പ്രവാചകന്മാരെ സംബന്ധിച്ചും വേദത്തെ സംബന്ധിച്ചും മനുഷ്യൻ്റെ അസ്തിത്വത്തെ സംബന്ധിച്ചും പരലോകത്തെ സംബന്ധിച്ചും എല്ലാം മനുഷ്യനും അള്ളാഹുവും തമ്മിലുള്ള ബന്ധമാണ് ഖുർആൻ പരാമർശിക്കുന്നത്. മുഖ്യ വിഷയം മനുഷ്യനാണ്. ഈ മനുഷ്യൻ അള്ളാഹു ഇവരെ തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്നാണല്ലോ ഖുർആൻ. ഇനി ഏത് വർത്തമാനത്തിലൂടെയാണ് അവർക്കത് കിട്ടാൻ പോകുന്നത്? ഒരു പ്രവാചകൻ ഇനി ഉണ്ടാവില്ല, ഇനി ഒരു വേദവും വരാനില്ല. അതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഫബി അയ്യി ഹദീസിൻ, ഏതൊരു വർത്തമാനമാണ്. അയ്യ എന്ന ചോദ്യമാണ്, ഏത് എന്ത് എന്നൊക്കെ ഉദ്ദേശിക്കണം. ബഅദഹു അതിനുശേഷം, ഹു പറഞ്ഞ ഖുർആനാണ്, ബഅദൽ ഖുർആൻ ഖുർആനിനു ശേഷം, യുമിനൂൻ അവർ വിശ്വസിക്കുന്നത്. ഫബി അയ്യി ഹദീസിൻ യുമിനൂന ബഅദൽ ഖുർആൻ, ഖുർആനിന് ശേഷം ഇനി ഏതൊരു വർത്തമാനത്തിലാണ് അവർക്ക് വിശ്വസിക്കാൻ കഴിയും? ഖുർആനിനോളം ആധികാരികമായ യാഥാർത്ഥ്യബോധ യാഥാർത്ഥ്യമുള്ള സത്യസന്ധമായ വേറെ ഏത് വേദമാണ്, വേറെന്ത് വർത്തമാനം ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുക എന്നാണ് അവരോട് ഒന്നുകൂടി അള്ളാഹു തആല ഉണർത്തണം. ഒന്നുകൂടി അർത്ഥം പറയാം. അവലം യന്ദുറു, അവർ ചിന്തിക്കുന്നില്ലേ, നോക്കുന്നില്ലേ എന്ന് വാക്കർത്ഥം, ഉദ്ദേശാർത്ഥമാണ് ചിന്തിക്കുന്നില്ലേ. അത് യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ യതഫക്കറു, കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞ യതഫക്കറു എന്നുള്ളതിൻ്റെ ഒരു പര്യായമായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, നോക്കിയാൽ മനസ്സിലാവും. അവലം യൻളുറു ഫീ മലക്കൂത്തി സമാവാത്തി വൽ അർള്, ആകാശഭൂമികളുടെ ഭരണ സംവിധാനത്തെക്കുറിച്ച്, ആധിപത്യ വ്യവസ്ഥയെക്കുറിച്ച് അവർ നോക്കുന്നില്ലേ, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നില്ലേ? വമാ ഖലഖല്ലാഹു മിൻ ഷൈഇൻ, അല്ലാഹു പടച്ചിട്ടുള്ള ഓരോന്നിനെക്കുറിച്ചും. വഅൻ അസാ അൻ യകൂന ഖദ് ഇഖ്തറബ അജലുഹും, ഇഖ്തറബ ഖരീബ് ഖറുബ എന്നുണ്ടായതാണ്. അവരുടെ അവധി, ജീവിത അവധി അടുത്തു തുടങ്ങിയിരിക്കുന്നു, അഥവാ ജീവിതാവധിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണവർ എന്ന കാര്യവും അവർ ചിന്തിച്ചുകൊണ്ട് അവർക്ക് സന്മാർഗത്തിലേക്ക് മടങ്ങാൻ സമയമായില്ലേ? ഫബി അയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, അതിനുശേഷം അഥവാ ഈ ഖുർആനിനു ശേഷം ഇനി ഏതൊരു വർത്തമാനത്തിലാണ് അവർ വിശ്വസിക്കാനിരിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിനെ മുഴുവനായി അംഗീകരിച്ച് അനുസരിച്ച് വിശ്വസിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും എന്നും എല്ലായ്പ്പോഴും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനി വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.